ഇന്ത്യക്കാരടക്കമുള്ള നിരവധി വിദേശികൾ വിദ്യാഭ്യാസത്തിനും തൊഴിലിനുമായി തിരഞ്ഞെടുക്കുന്ന രാജ്യമാണ് കാനഡ. എന്നാൽ അടുത്തിടെയുണ്ടായ നയതന്ത്രപരമായ സംഘർഷങ്ങൾ മൂലം ഇന്ത്യ കാനഡ ബന്ധത്തിൽ ഉലച്ചിൽ നേരിട്ടു. ഇപ്പോഴിതാ ഇന്ത്യക്കാർക്കടക്കം തിരിച്ചടിയായി വിസ നയങ്ങളിലും കാനഡിയൻ സർക്കാർ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. കനേഡിയൻ വിസിറ്റിംഗ് വിസയ്ക്ക് അപേക്ഷിക്കുന്നവർക്കാണ് തിരിച്ചടി നേരിടുന്നത്. സന്ദർശക വിസകൾ നിരസിക്കുന്നതിന് പുറമെ അതിർത്തികളിൽ ഔദ്യോഗിക രേഖകളുമായി എത്തുന്നവരെ പോലും മടക്കി അയക്കുകയാണ് കനേഡിയൻ സർക്കാർ. കനേഡിയൻ അതിർത്തികളിൽ വിദേശികൾക്ക് പ്രവേശനം നിരസിക്കുന്നത് 2019 ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കിലാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂലൈയിൽ മാത്രം വിദ്യാർത്ഥികളും തൊഴിലാളികളും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ 5853 വിദേശ യാത്രക്കാരെയാണ് കാനഡ തിരിച്ചയച്ചത്. 2024-ലെ ആദ്യ 7 മാസങ്ങൾ പരിശോധിച്ചാൽ പ്രതിമാസം ശരാശരി 3727 വിദേശ യാത്രക്കാർക്കാണ് പ്രവേശനം നിഷേധിക്കപ്പെട്ടത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് 20% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോ സർക്കാരിന്റെ കർശനമായ ഇമിഗ്രേഷൻ നയങ്ങളാണ് ഇതിന് പിന്നിൽ. കുടിയേറ്റം മൂലമുണ്ടാകുന്ന ഭവന ദൗർബല്യവും ഉയർന്ന വിലയും കനേഡിയൻ പൗരന്മാർക്കിടയിൽ ആശങ്ക വർദ്ധിപ്പിച്ചതും ഇമിഗ്രേഷൻ നയങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്താൻ സർക്കാരിനെ നിർബന്ധിതരാക്കി. എന്നാൽ വിസ നിരസിക്കലിനെക്കുറിച്ച് കനേഡിയൻ സർക്കാർ ഔദ്യോഗിക പ്രതികരണം നടത്തിയിട്ടില്ല. പഠന വർക്ക് പെർമിറ്റുകൾ അനുവദിക്കുന്നത് മുൻ വർഷത്തേക്കാൾ കുറഞ്ഞു. പെർമനന്റ് റെസിഡൻസിക്ക് അപേക്ഷിക്കുന്നവരുടെ എണ്ണം പുനർനിർണ്ണയിക്കാനുള്ള കനേഡിയൻ സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണിത്. നീക്കം പൊതുജനങ്ങളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടിയെന്നാണ് ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ വിശദീകരിച്ചത്. കാനഡയിൽ ജനസംഖ്യാ നിരക്ക് ഉയരുന്നതിൽ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. 2013-നും 2023-നും ഇടയിൽ കാനഡയിലേക്ക് കുടിയേറിയ ഇന്ത്യക്കാരുടെ എണ്ണം 32,823-ൽ നിന്ന് 1,39,715 ഉയർന്നു. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഉയർന്ന വൈദഗ്ധ്യമുള്ള വിദേശ പൗരന്മാർ അമേരിക്കയേക്കാൾ കാനഡ തിരഞ്ഞെടുക്കുന്നുവെന്നാണ് National Foundation for America Policy നടത്തിയ പഠനത്തിൽ ചൂണ്ടിക്കാട്ടിയത്. അമേരിക്കയിൽ H-1B status, PR എന്നിവ നേടുന്നത് കാനഡയെ അപേക്ഷിച്ച് ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, കാനഡയിൽ താൽക്കാലിക ജോലി, പെർമനന്റ് റെസിഡൻസി എന്നിവ ലഭിക്കാനും എളുപ്പമാണെന്ന് പഠനം വ്യക്തമാക്കുന്നു. കനേഡിയൻ സർവകലാശാലയിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം കഴിഞ്ഞ 2 ദശകങ്ങളിലായി 5800%-ലധികമാണ് ഉയർന്നത്. 2000-ൽ 2181 ആയിരുന്നത് 2021-ൽ 1,28,928 ഉയർന്നു. 1,26,747 വിദ്യാർത്ഥികളുടെ വർധനവാണ് രേഖപ്പെടുത്തിയത്. താൽക്കാലിക വിദേശ തൊഴിലാളികളുടെ എണ്ണം വെട്ടിക്കുറയ്ക്കാനുള്ള നടപടികളുമായി കാനഡ എത്തിയിരിക്കുകയാണ്. ഇതിനായി രാജ്യത്ത് നിലനിൽക്കുന്ന താൽക്കാലിക തൊഴിൽ നയത്തിൽ കാതലായ മാറ്റം കൊണ്ടുവന്നതായി പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പറഞ്ഞു. ഇന്ത്യക്കാരടക്കമുള്ള പതിനായിരക്കണക്കിന് വിദേശ തൊഴിലാളികളും വിദ്യാർത്ഥികളും ബാധിക്കുന്ന നയം സെപ്റ്റംബർ 26 മുതൽ നടപ്പാക്കും. താൽക്കാലിക താമസക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നതും തൊഴിലില്ലായ്മ കൂടുന്നതുമാണ് നീക്കത്തിന് പിന്നിൽ എന്നാണ് വിലയിരുത്തൽ. കാനഡയിലെ തൊഴിലില്ലായ്മ നിരക്ക് കഴിഞ്ഞ 2 മാസത്തിനുള്ളിൽ 6.4% വർദ്ധിച്ചിട്ടുണ്ട്. രാജ്യത്തുടനീളം 1.4 ദശലക്ഷം ആളുകൾ തൊഴിലില്ലാത്തവരായി കണക്കാക്കപ്പെടുന്നു. വിദേശ തൊഴിലാളികളുടെയും അഭയാർത്ഥികളുടെയും എണ്ണം വർദ്ധിക്കുന്നത് മൂലം പൊതുസേവനങ്ങളടക്കം സമ്മർദ്ദം വർദ്ധിക്കുന്നുവെന്ന് ഇത് തദ്ദേശീയരുടെ എതിർപ്പിന് ഇടയാക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ട് തിരക്കിട്ട നീക്കങ്ങൾ നടക്കുന്നത്. കനേഡിയൻ പൗരത്വം അംഗീകരിക്കുന്ന കാര്യത്തിലും സാധ്യമായ മാറ്റങ്ങൾ സർക്കാർ ചർച്ച ചെയ്യുന്നുണ്ടെന്ന് ട്രൂഡോ പറഞ്ഞിരുന്നു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ ജോലി ചെയ്യാൻ കാനഡയിലേക്ക് എത്തിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുന്നതാണ് കാനഡയുടെ ടെമ്പററി ഫോറിൻ വർക്കേഴ്സ് പ്രോഗ്രാം. കോവിഡിന് ശേഷം വിദേശ കുടിയേറ്റം ശക്തമായതോടെയാണ് കുറഞ്ഞ വേതന നിരക്കിലുള്ള ജോലികൾ വ്യാപകമായത്. കടുത്ത തൊഴിൽ ക്ഷാമം നേരിടുന്ന ബിസിനസ് ഉടമകളെ സഹായിക്കുന്നതിന് ഇത്തരം നടപടികൾ ആവശ്യമാണെന്ന് വ്യാവസായിക മേഖലയിലുള്ള ആവശ്യം സർക്കാർ പരിഗണിക്കുകയായിരുന്നു. News desk, Keralakaumudi.